ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസിനെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ പ്രതികരണവുമായി എൻഎസ്എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ. ആവശ്യമില്ലാതെ കാലുപിടിക്കാൻ പോയതുകൊണ്ടാണ് ആവശ്യമില്ലാത്തത് കേൾക്കേണ്ടി വന്നതെന്ന് സുകുമാരൻ നായർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്തയാളായിരുന്നല്ലോ മാർ കൂറിലോസ് എന്നതിനാൽ ഇതൊക്കെ കേൾക്കേണ്ടി വരുമെന്നും ജി സുകുമാരൻ നായർ ചോദ്യത്തിന് മറുപടിയായി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കാരണം അവർക്ക് ന- നല്ല ഭൂരിപക്ഷമുണ്ട്. പക്ഷെ നല്ല ഭൂരിപക്ഷം ഉണ്ട് എന്ന് കരുതി പ്ര- പ്രതിപക്ഷത്തോട് അല്ല, അങ്ങനെ നല്ല ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പ്രതിപക്ഷത്തോട് മാന്യമായിട്ട് പെരുമാറുന്ന, പ്രതിപക്ഷവുമായി സഹകരിച്ച് പ്രവർത്തിക്കാമല്ലോ. ആ ഒരു കുറവ് ഉണ്ടായിരുന്നു. അതാണ് അവസാന ഘട്ടത്തിലൊക്കെ അനുഭവപ്പെട്ട അത് തന്നെ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നൊരു പരാമർശം, ഒരു സമുദായ നേതാവിന് നേരെ വിവരദോഷി എന്ന തരത്തിലൊരു പരാമർശം ഉണ്ടായിരുന്നു. അതിൽ എൻ എസ് എസിന്റെ ഒരു പ്രതികരണം?
എന്തെന്നാ എന്താണ്?
മാർ കൂറിലോസിനെതിരായിട്ട്.
മാ- മാർ കൂറിലോസ് ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നില്ലേ? ഇല്ലേ? ആവശ്യമില്ലാതെ കാൽ പിടിച്ചാൽ, ആവശ്യമില്ലാതെ കാല് നക്കാൻ പോയാൽ ഇതൊക്കെ കേൾക്കും.
കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാരെ ലഭിച്ചതിൽ സന്തോഷമുണ്ട്. ജനാധിപത്യം വിജയിക്കണം, അതിന് ശക്തമായ പ്രതിപക്ഷമുണ്ടാവണം. കേന്ദ്രത്തിലും കേരളത്തിലും അതില്ലാതെ പോയതിന്റെ ഗതികേട് ജനങ്ങൾ അനുഭവിച്ചു. ഇപ്പോൾ ശക്തമായ പ്രതിപക്ഷം കേന്ദ്രത്തിലുണ്ടായപ്പോൾ ടോൺ മാറി. ഇനിയുള്ള കാലങ്ങളിലെങ്കിലും സംസ്ഥാനത്തെയും പ്രതിപക്ഷത്തെ ഉൾക്കൊണ്ട് പ്രതിപക്ഷ ബഹുമാനത്തോടെയും സഹകരണത്തോടെയും ഭരണം നടത്തിയില്ലെങ്കിൽ കേന്ദ്രത്തിന്റെ അവസ്ഥ തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്തിനായി എൻ എസ് എസ് മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്നും N S S general secretary വ്യക്തമാക്കി.